ഞാനിതാ ഇതുപോലെ ഇങ്ങനെ നൂലുപുട്ട് ഉണ്ടാക്കും എന്നുള്ളത്.
റെഡൻ കേക്കണ്ട.
മയിലുണ്ടോ നോക്കാം നമുക്ക്. യാമിക്കുട്ടിക്ക് ഇതാ പാത്രം. യാമിക്കുട്ടി ബ്രഷ് ചെയ്യുന്നുണ്ടോ? നല്ല തേങ്ങാപ്പാൽ അരിപ്പൊടി മിക്സ് ചെയ്ത.
നമ്മുടെ എല്ലാ സമയത്ത് നമ്മൾ ചിക്കൻ തിന്ന് മടുത്തിരിക്കണേ.
കുറേ ദിവസമായി നമ്മുടെ വീട്ടിലുള്ള സാധാരണ വീഡിയോകൾ, മോർണിംഗ് റൊട്ടീന്, പിന്നെ അതേപോലെ ഡേ ഇൻ my life പോലെ എടുത്തിട്ട് കുറേ ആയി. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഒരു മോർണിംഗ് റൊട്ടീൻ കേട്ടോ. ഓരോ ദിവസവും ഓരോ റൊട്ടീനുകളായിരിക്കും. ഇപ്പോൾ യാമിക്കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ടേ ഇന്നെ ഇപ്പോൾ എൻ്റെ കൂടെ നീക്കാനൊക്കെ നോക്കിട്ടോ. നീക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എപ്പോഴും എൻ്റെ ഒപ്പമൊന്നും നീക്കൂല. പക്ഷെ എന്നാലും ഓരോ ദിവസം ഉറങ്ങിയതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ നേരത്തെ ഉറങ്ങിയ കാരണം ഇന്ന് നേരത്തെ എൻ്റെ കൂടെ എണീറ്റു. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഉറക്കി, കാരണം എനിക്കിന്ന് മോർണിംഗ് റൊട്ടീൻ എടുക്കണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നപ്പോൾ യാമിക്കുട്ടി നീച്ചാൽ അതൊന്നും ശരിയാവില്ല. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ഞാൻ പുതിയ ചുരിദാറാണ് തയ്ച്ചിട്ടിരിക്കുന്നത്. പുതിയ ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങോട്ടേലും വിരുന്ന് പോകാനാണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. അന്നപോലെ എനിക്ക് പുതിയ ചുരിദാറൊക്കെ ഇട്ടപ്പോൾ അന്നു വ്ളോഗ് എടുക്കണം എന്നുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടോ. പിന്നെ അന്ന് അജബ കളക്ഷൻസിൽ നിന്ന് എടുത്ത സെറ്റായിട്ടുള്ള ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ, ആ മെറ്റീരിയൽ വെച്ചിട്ട് തയ്ച്ചതാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിന് സാധാരണ ഏലൈൻ കട്ടാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വീനക്കാണ്. അതുപോലെ നല്ല പൊള്ള കയ്യാണ് കേട്ടോ. പിന്നെ ഇത് പുതുക്കം തോന്നാതെ എന്താ വെച്ചാൽ ഈ ഷോള് ഞാൻ കിട്ടിയ പാടെ കുറേ ഇട്ടേക്കണ് കേട്ടോ. പക്ഷെ ഷോൾ കളറൊന്നും പോയിട്ടില്ല, എന്നാലും ആ ഒരു പുതുമ പോയിക്കണില്ലേ. പിന്നെ കുറച്ച് ലൂസായിട്ടുള്ള പാൻറ്റും, പിന്നെ സിബ് നമുക്ക് പ്രധാനമാണല്ലോ, അതുകൊണ്ട് സിബും വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടിങ് ടേബിൾ ഇങ്ങോട്ട് ഉണ്ടാക്കി വന്നിട്ട് വേണം നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോസ് പെർഫെക്റ്റ് ആയിട്ട് എടുക്കാൻ കേട്ടോ, ഇൻഷാ അല്ലാ. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നൂലുപുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നൂലുപുട്ടിന് ഞാനിന്ന് സ്പെഷ്യലായിട്ട് ഒരു കറിയായിട്ട് ഉണ്ടാക്കുന്നത്, നല്ല മധുരമുള്ള കറി കേട്ടോ. അപ്പോൾ ഞാനും ഇത് ഇതുവരെ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഒരുമിച്ചിട്ട് നോക്കി വെക്കാം, അത് കഴിക്കാത്തവരൊക്കെ എങ്ങനെയുണ്ട് ടേസ്റ്റ്. ചിലവരൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും. എനിക്കത് കാരണം ഞാൻ നൂലുപുട്ടും പാൽച്ചായയും ഒക്കെ ഒഴിച്ച് കഴിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു റെസിപ്പി കണ്ടപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കി വെക്കണം തോന്നിട്ടോ. അപ്പം ഇന്ന് നമുക്ക് നൂലുപുട്ടിലേക്ക് ആ ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് അതും ഉണ്ടാക്കാം. ആദ്യം ഞാൻ നൂലുപുട്ടിൻ്റെ പൊടി വാട്ടി. ഈ ആമിക്കുട്ടി രാവിലെ തന്നെ എൻ്റെ കൂടെ നീച്ച കാരണേ കുറച്ച് നേരം വൈകിക്കണം കേട്ടോ പരിപാടികൾ. ഇക്കപ്പം വരും. ഇക്ക രാവിലെ ആയാൽ പുറത്ത് പോകും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ മലയിലാണ് ഇക്കാൻ്റെ കൂട്ടുകാരും ഇക്കാൻ്റെ എല്ലാവരും ഉള്ളത് കേട്ടോ. അപ്പോൾ ഇക്ക രാവിലെ ആ മലയ്ക്ക് പോകും. മല എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നോക്കുമ്പോൾ അത് മലയുണ്ട്, അവിടുന്ന് നോക്കുമ്പോൾ ഇതും ഒരു മലയക്കാരി. ഞങ്ങളൊക്കെ ഒരു മലങ്കാടിൻ്റെ ഉള്ളിലാണ്. മുറ്റടിച്ചു വരല് ഞാനിപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ, രാവിലെ അത് നടക്കൂല. റൊട്ടീനുകൾ ഇങ്ങനെ മാറി മാറി വരും. ഞാൻ പ്രഗ്നൻ്റ് ആയപ്പം തുടങ്ങിയ മാറ്റങ്ങളാണ്. പ്രഗ്നൻ്റ് ആയപ്പം പിന്നെ എനിക്കൊരു റൊട്ടീനും ഇല്ലാതെ തോന്നിയ പോലെ ആയിരുന്നു. പിന്നെ പ്രസവം കഴിഞ്ഞ് ആമിക്കുട്ടിയൊക്കെ വന്നപ്പോൾ അതിങ്ങനെ മാറ്റി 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 ഇങ്ങനെ കൂടുന്ന ഒരു തല, നമുക്ക് ഒന്നും ഒരു റൊട്ടീൻ ആവൂല കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ. പിന്നെ ഏകദേശം റൊട്ടീനൊക്കെ എത്തുമ്പോഴാണ് വീട് പണിയൊക്കെ ആയത്. പിന്നെ വീട് പണീൻ്റെ സമയത്ത് ബൂബുക്കുട്ടൻ പോയി, അതോടെ പിന്നെ ആകെ സ്തംഭിച്ചു പോയി. ഇപ്പോഴും ആ സ്തംഭനം പോയിട്ടില്ല കേട്ടോ. എനിക്ക് ഓനൊന്നും ഇങ്ങോട്ട് കാണാൻ ഇപ്പോഴും പൂതിയാവും. എല്ലാവർക്കും അങ്ങനെ തന്നെ കാര്യമല്ലേ, എല്ലാവരും ഇങ്ങനെ കമൻറ്റ് ഇടുന്നതാണ്, ഒന്നുണ്ട് വന്നിട്ട് പോയെങ്കിൽ എന്ന് തോന്നും ഇടക്ക്.
പിന്നെ അങ്ങനെ ഷഫുക്കുട്ടൻ പോയി. ഇപ്പോൾ ഞാനും യാമിക്കുട്ടിക്കുള്ള ലൈഫാണ്. ഇപ്പോൾ പിന്നെ കുട്ടിക്ക് സ്കൂളും കാര്യങ്ങൾ അങ്ങനെയുള്ളതൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ. അത് തുടങ്ങണ വരെ നമുക്ക് തോന്നിയപ്പോഴത്തെ റൊട്ടീനാക്കാം. സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞാലൊരു കറക്റ്റ് റൊട്ടീൻ തന്നെ വേണ്ടി വരും. ഞങ്ങൾ ഗ്രൂപ്പിലിങ്ങനെ ടൂറ് പ്ലാൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എപ്പോൾ വേണമെങ്കിലും റെഡി. കാരണം എന്താ വെച്ചാൽ എനിക്ക് കുട്ടികൾ സ്കൂളിൽ പോകാനല്ലോ. അല്ല ആ കാലമൊക്കെ വരുന്നുള്ളൂ. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ബേജാറാണ്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികളെ പഠിപ്പിക്കലൊക്കെ കേട്ടോ. ഇപ്പോൾ പിന്നെ ഞാൻ സുഖമാണ്, ഞാൻ പറയാറില്ല. ഓൺലൈൻ ക്ലാസ്സും ഒക്കെ ഉള്ള കാരണം തന്നെ ഓൺലൈൻ മദ്രസകളും ഓൺലൈൻ ട്യൂഷനും ഒക്കെ ഉള്ള കാരണം തന്നെ അമ്മമാർക്കൊക്കെ ഇപ്പോൾ ഒരു സമാധാനമാക്കാരില്ല. ഇപ്പം നബിലുട്ടിയൊക്കെ മങ്കട വീട്ടിലൊക്കെ ആകുമ്പോൾ അസൂട്ടൻ ഇവിടെ നിന്നിരുന്നു. അപ്പോൾ കുട്ടികളുടെ പഠിത്തത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ടെൻഷൻ ഇല്ല. ഇപ്പോൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഓൺലൈൻ ട്യൂഷനായിട്ടും കാര്യമില്ല കേട്ടോ. നമ്മൾ നല്ല പഠിപ്പിക്കണത് തന്നെ ആയിട്ടുള്ളത് വേണം. ഇൻ്റർവെല്ലിൻ്റെ ഒക്കെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കൺസെപ്റ്റ് ആണല്ലോ. അതൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. കാരണം ആ ഒരു കുട്ടിയും ആ ഒരു ടീച്ചറും മാത്രമായിട്ടുള്ള ക്ലാസ് ആകുമ്പോൾ ആ കുട്ടിക്ക് വേണ്ടതൊക്കെ ചോദിക്കാം. നമുക്കൊരു ടെൻഷനും ഇല്ലാതെ. നമുക്കൊക്കെ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു മടിയാണ്, ഞാൻ പറഞ്ഞ് തെറ്റിപ്പോകുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു മടിയാണല്ലോ. ഇതിപ്പോൾ ആ ഒരു ടെൻഷനൊന്നും ഇല്ലാതെ ഇന്റർവെല്ലിന്റെ ട്യൂഷനിൽ അറ്റൻഡ് ചെയ്യാം. പഠിത്തത്തിന്റെ കാര്യത്തിൽ അമ്മമാർക്കും ബേജാറുണ്ടാവില്ല. ഞാൻ എപ്പോഴും ഇന്റർവെല്ലിന്റെ ട്യൂഷൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാറുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേരൻസുകൾ കുട്ടികളെ ചേർത്തി എന്ന് പറഞ്ഞിട്ടും നല്ലതായി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇന്റർവെല്ലിന്റെ ഡീറ്റെയിൽസ് ഇപ്പോഴും ചോദിക്കണവരുണ്ട്. കഴിഞ്ഞ ദിവസം റാസിമോന് വന്ന സമയത്ത് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ക്ലാസ്സൊക്കെ. ഞാനത് കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇന്റർവെല്ലിനെ കുറിച്ചിട്ട് വിശദമായിട്ട് പറഞ്ഞുതരാം. കുട്ടികളെ പഠിത്തത്തിനെ കുറിച്ചിട്ടൊക്കെ ടെൻഷനുള്ള അമ്മമാരൊക്കെ അതൊന്ന് കണ്ടിട്ട് വരും. അപ്പോഴത്തേന് ഞാൻ നൂൽപുട്ടൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ. നമ്മൾ ജോലിക്കൊക്കെ പോണ പേരൻസ് ആണെന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ ഹൗസ് വൈഫ് ആണെങ്കിലും പല കാരണത്താലും നമുക്ക് കുട്ടികളെ പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല. അത് അവരുടെ ഫ്യൂച്ചറിനെ തന്നെ ബാധിക്കും. ഇപ്പോൾ ആ കുട്ടികൾക്ക് എക്സാമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത എക്സാം ഓൾമോസ്റ്റ് അടുക്കാറായിട്ടുണ്ട്. ഈ ഒരു എക്സാമിൽ പലർക്കും വിചാരിച്ച പോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അത് കുട്ടികൾക്കും ടെൻഷനുള്ള കാര്യമാണ്, പേരൻസിനും ടെൻഷനുള്ള കാര്യമൊക്കെ. പബ്ലിക് എക്സാമിനൊക്കെ തലേന്നിരുന്ന് പഠിക്കാതെ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് അതിനുള്ള ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് എക്സാം എഴുതാൻ പറ്റും. അത് അവരുടെ ഫ്യൂച്ചറിനെ തന്നെയാണ് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇന്റർവെല്ലിൻ്റെ ഒരു ട്യൂഷൻ എന്ന് പറഞ്ഞാൽ സ്കൂളിന് പുറമെ ഒരു അക്കാദമിക് സപ്പോർട്ട് എന്നുള്ള നിലയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ബേസിക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്താൽ മാത്രമുള്ളൂ അവർക്ക് അക്കാദമിക്കലി നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ.
Doctor Ajith Parameswaran. When I was a child there were no scientists around for me.
റാസിമോൻ ഇപ്പം അറ്റൻഡ് ചെയ്യുന്നത് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ് റൂം കോഴ്സാണ് കേട്ടോ. ഇപ്പോൾ ഇതവിടെ ഓനും ഓൻ്റെ ടീച്ചറും മാത്രമാണുള്ളത്. ആൾ അത്രയും ആക്റ്റീവായിട്ട് എൻഗേജിങ് ആയിട്ടാണ് ക്ലാസ്സിലിരിക്കുന്നത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ടീച്ചറിനോട് ചോദിച്ച് മനസ്സിലാക്കി പഠിക്കുകയും ചെയ്യും. ഞാൻ മലയാളം സ്കൂളിലാകുമ്പോൾ മുപ്പതും നാൽപ്പതും കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ടീച്ചർക്ക് അത്രയും കുട്ടികളെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്ത് പഠിപ്പിക്കാൻ അത്രയും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. എല്ലാവരുടെ ഇടയിൽ കുട്ടികൾക്ക് ഡൗട്ടൊക്കെ ചോദിക്കാനും മടിയൊക്കെ. ഇന്റർവ്യൂവിൻ്റെ ഈ ഒരു ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഒരു അസസ്മെന്റ് ടെസ്റ്റ് എടുത്തിട്ട് നമ്മുടെ മക്കളെ അവർ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്യും. നമ്മുടെ കുട്ടികൾക്ക് ബേസിക്സ് ഇഷ്യൂസ് ഉണ്ടോ, എഴുതാനും വായിക്കാനും പ്രോപ്പറായിട്ട് ഓക്കെ ആണോ, അവൻ എവിടെയാണ് വീക്ക് ആയിട്ടുള്ളത്, എവിടെയാണ് ഇമ്പ്രൂവ്മെന്റ് വേണ്ടത് എന്നൊക്കെ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് നമ്മുടെ മക്കളെ നീഡ് അനുസരിച്ചിട്ട് അവർക്ക് വേണ്ട രീതിയിൽ കംപ്ലീറ്റ്ലി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ക്ലാസ് ആയിരിക്കും ഉണ്ടാവുക. നമ്മുടെ കുട്ടിക്കുള്ളൊരു പ്രോബ്ലം ആയിരിക്കില്ല മറ്റൊരു കുട്ടിക്ക് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് എന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കിയിട്ട് അതിനൊരു സൊല്യൂഷൻ എന്നുള്ള നിലക്ക് കംപ്ലീറ്റ്ലി ക്ലാസ്സസ് കസ്റ്റമൈസ് ചെയ്യും. അങ്ങനെ കൊടുക്കുമ്പോഴാണ് ശരിക്കും ഒരു ഇമ്പ്രൂവ്മെന്റ് കാണാൻ കഴിയുള്ളൂ. ബേസിക് ഇഷ്യൂസ് ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ബേസിക്സ് ക്ലിയർ ചെയ്യുന്ന രീതിയിലുള്ള Foundation course ആയിരിക്കും ഉണ്ടാവുക.
ഇപ്പോൾ റാസിമോൻ അറ്റൻഡ് ചെയ്യുന്നത് ക്ലാസ് റൂം കോഴ്സാണ് കേട്ടോ.
ട്ടോ.
ആദ്യം Foundation course ആണ് ഉണ്ടാവുക, പിന്നെ അത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ക്ലാസ് റൂം കോഴ്സിലേക്ക് പോവുക. ഈ ഒരു ക്ലാസ് റൂം കോഴ്സിൽ സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്ന പോലെ എല്ലാ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. Notes, short notes, chapter wise exams conduct ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ടുള്ള പാരന്റ്സ് മീറ്റിംഗ്, ഫ്രീക്വന്റ് ആയിട്ടുള്ള ഇവാലുവേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ക്ലാസ് റൂം കോഴ്സ് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. C B S E, state, I C S E ഏത് സിലബസിലാണെങ്കിലും എവിടെയുള്ളവരാണെന്നുണ്ടെങ്കിലും അവർ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുട്ടിയും ടീച്ചറുമായിട്ട് ഒരു ഇന്ററാക്റ്റീവ് സെഷൻ പോലെ അവർ കണ്ടക്ട് ചെയ്യും. എന്നിട്ട് നമ്മുടെ കുട്ടിക്ക് ആ ടീച്ചർ ഓക്കെ ആണെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ ഒരു ടീച്ചറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
എന്നിട്ടോ
ഇന്റർവെല്ലിന്റെ സർവീസ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഇന്ത്യയിലും ജി സി സി കൺട്രീസിലുമായിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ടീച്ചേഴ്സ്
ടീച്ചേഴ്സൊക്കെ high qualified and well training ആയിട്ടുള്ള ടീച്ചേഴ്സ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പ്രോപ്പറായിട്ട് അവർക്കറിയാം.
ആണ്
അപ്പോൾ കുട്ടികളെ നമ്മളൊക്കെ പഠിപ്പിക്കാനിരിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്തില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുമല്ലേ. പക്ഷെ അവരൊക്കെ കുട്ടികളെ മനസ്സിലാക്കുന്ന രീതിയിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് സ്വാഭാവികമായും ക്ലാസ്സിൽ ഇരിക്കാനും പഠിക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഈ ഒരു ക്ലാസ് റൂം കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പായിട്ട് അവർ നമുക്കൊരു അക്കാദമിക് കലണ്ടർ പ്രൊവൈഡ് ചെയ്യും. ഏതൊക്കെ ഡേയ്സിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് കവർ ചെയ്യാനുള്ളത് അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കത് ഫോളോ അപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും.
അപ്പൊ
ഇപ്പോൾ നെക്സ്റ്റ് എക്സാമിന് വേണ്ടി അവർ ഇപ്പം തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കംപ്ലീറ്റ്ലി എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്രാഷ് കോഴ്സ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ previous year exam question paper discuss അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
അതിനത്
ഇപ്പോൾ നമ്മുടെ കുട്ടിക്ക് ഏതെങ്കിലും ഒരു സബ്ജക്ട് മാത്രമാണ് വീക്ക് എന്നുണ്ടെങ്കിൽ അതിനും കസ്റ്റമൈസ്ഡ് ചെയ്തിട്ട് അതിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളും അവർ കൊടുക്കുന്നുണ്ട്.
കേട്ടോ.
ഇപ്പോൾ എക്സാം ഒക്കെ ആകുമ്പോഴത്തേനും തലേന്നിരുന്ന് പഠിക്കാണ്ട് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ എക്സാമിന് ഒരു ടെൻഷൻ അടിക്കാണ്ട് കോൺഫിഡൻ്റ് ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാനും നല്ല മാർക്ക് സ്കോർ ചെയ്യാനും ഒക്കെ പറ്റും. നിങ്ങളുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും ഒരു ബേസിക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിലോ ഒരു എക്സ്ട്രാ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിലോ ഒക്കെ ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ ഇന്റർവെൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്റർവെലിന്റെ ക്ലാസ്സിൽ Join ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലോ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒക്കെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നൂലുപുട്ടുണ്ടാക്കൽ ഞാൻ ഓൺലൈനായിട്ട് പഠിച്ചതാണ് കേട്ടോ. വീഡിയോ എടുക്കുന്ന തിരക്കിൽ ഞാൻ ഇത് പീച്ചി വെക്കാൻ മറന്നു. ഇവരെ അടുപ്പത്ത് കയറ്റുമ്പോൾ നമ്മൾ ഇതിൽ പീച്ചി വെക്കണം, അതാ വിട്ടുപോയി.
നൂലുപുട്ട് എനിക്ക്
ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ്. എപ്പോഴും ഞാനതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കും, ആകെ കുടുങ്ങും, പിന്നെ അതൊരു ഇലയുടായി മാറും.
പിന്നെ
ഇനി ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ കാണുമ്പോൾ ആ ഇപ്രാവശ്യം ശരിയാൻ പറഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കും. അങ്ങനെ ഒരു ദിവസം ഞാൻ വീഡിയോ എടുത്തും കൊണ്ട്, അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വീഡിയോ എടുത്തും കൊണ്ട് ഞാൻ നൂലുപുട്ട് ഉണ്ടാക്കുമായിരുന്നു. അന്ന് നൂലുപുട്ട് ആകെ കൊളായിട്ടോ. അപ്പൊ എൻ്റെ പരാജയം എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് ഓൺലൈനായിട്ട്, അതായത് വീഡിയോ സഹിതം എടുത്തിട്ട് എനിക്കിങ്ങനെ അയച്ചു തരാം കേട്ടോ ചെയ്ത് പേഴ്സണലായിട്ട്. ആൾക്ക് YouTube ചാനലുണ്ട്, എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തന്നത് ഷാദി അങ്ങനെ പരാജയപ്പെടാൻ പറ്റൂലല്ലോ ഉണ്ടാക്കുന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു ഞാൻ ദാ ഇതുപോലെ ഇങ്ങനെ നൂലുപുട്ട് ഉണ്ടാക്കും എന്നുള്ളത്. അത് ഷെമി തന്ന ടിപ്സിന്റെ ഇതാണോ അതോ ഷെമിന്റെ ഒരു മനസ്സറിഞ്ഞിട്ടുള്ള ആ ഒരു ഒരു ഗിഫ്റ്റ് തന്ന പോലെ അത് തന്നതുകൊണ്ടാണോന്ന് അറിയില്ല. എനിക്കിപ്പോ നൂലുപുട്ട് ഈസിയാണ്. അന്ന് ഞാൻ ഷെമിന്റെ ചാനൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കാണാത്തവർക്കുണ്ടെങ്കിൽ ഇതാ ഷെമിന്റെ പെർഫെക്റ്റ് പ്ലേറ്റിൽ പോയാൽ മതി കേട്ടോ. കറക്റ്റ് ആയിട്ട് നൂൽപുട്ട് ഉണ്ടാക്കണതൊക്കെ അതിൽ അതിന് ശേഷം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
മധുരമുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ് കേട്ടോ. ഇതെന്താ ഇവിടെ കൊടുന്ന് വെച്ചിരിക്കണ ആരോ, ഇത് ഇന്നലെ രാത്രി കൊടുന്ന് വെച്ചാൽ അത് ഇന്നെൻ്റെ ടാർഗറ്റിലുള്ളതാണ്. എനിക്ക് യാമിക്കുട്ടിക്ക് ഡ്രസ്സ് അടിക്കണം. ഇത് ഞാൻ കെ എം ടിന്ന് വാങ്ങിച്ചതായിരുന്നു ഈ ഒരു മെറ്റീരിയൽ. അതുകൊണ്ടൊരു ഡ്രസ്സ് അടിക്കണം. അത് രാത്രി തന്നെ ഇവിടെ കൊടുന്ന് വെച്ചാലുള്ള ഒന്ന് ദിമ്മക്ക് ഇങ്ങനെ ഒരു ശ്രദ്ധ ഉണ്ടാവും. പക്ഷേ അല്ലാ തയ്ക്കണം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഒരു ദിവസം ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. ആ റെസിപ്പി ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോഴാണ് അവർ അവസാനം പറഞ്ഞത് ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടിയും നൂൽപുട്ടിൻ്റെ കൂടിയും ഒക്കെ കഴിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക് ആ റെസിപ്പി തന്നെ നല്ല ഇഷ്ടപ്പെട്ടു. അതിൽക്കൂടെ അത് ഇങ്ങനെ ഒഴിച്ച് കഴിക്കണ സംഭവം കൂടിയാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട്. നമ്മൾ ഈ പഴം ഇങ്ങനെ കൈയോട് പിടിച്ച് തൊലിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ പഴത്തിമ പിടിക്കുമ്പോൾ
കൈ കഴുകിയിട്ട് വേണം നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ അതൊക്കെ വരുന്ന വഴി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് കഴുകിയാലും ഉപയോഗിക്കൂല. കാരണം പലയിടത്തുനിന്നും വരുന്നതാവുമല്ലോ. ഷെഫ് പിള്ളേൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ കണ്ടത്. ഇതിന് ഏത്തപ്പഴം പുതപ്പിച്ചത് എന്നാണ് പറഞ്ഞത്. അവരതിൽ ആ ഒരു റെസിപ്പിയിൽ ചക്ക ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചക്കല്ലല്ലോ ഈ സമയത്ത്. അപ്പം നമുക്ക് ചട്ടി വെക്കാം. ബട്ടറിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുക. അപ്പോൾ ഞാനിതാ ഒരു സ്പൂൺ ബട്ടർ എടുത്തിട്ട് ഇട്ട് കൊടുക്കട്ടെ. ബട്ടർ ചൂടായി നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. മുഴുവൻ പഴം ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ യാമിക്കുട്ടിക്ക് പഴം വാട്ടിയത് ഉണ്ടാക്കി കൊടുക്കാം വേറെ. ആദ്യം ഇത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്യട്ടെ. അപ്പോൾ അത് വാടി വരുമ്പോഴത്തേനും ഞാനിതാ തേങ്ങാപ്പാൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിതാ പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഇളം ചൂടുവെള്ളത്തിൽ കലക്കിയിട്ടുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. അതിലേക്ക് ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ആവാം. ഒരു മൂന്ന് ഏലക്കായ ചതക്കും ചെയ്തിട്ടുണ്ട്. പഴമൊക്കെ ഇതാ വാടി കരക്കാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബട്ടറിൽ കുറച്ച് പഞ്ചസാര, അത്യാവശ്യം മധുരം ഇരുന്നോട്ടെ, പഞ്ചസാര ഇട്ടിട്ട് ഇതിൽ മെൽറ്റ് ചെയ്യുക, കാരമലൈസ് ചെയ്യുക. അപ്പോഴത്തേനും നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് നൂലുപുട്ട് അവിടെ അങ്ങനെ വേവുണ്ട് കേട്ടോ. അപ്പത്തിന് നിങ്ങൾ കരിഞ്ഞോ, നിങ്ങൾ കരിയരുത് കേട്ടോ. നിങ്ങളൊക്കെ അവിടെ ഉഷാറായിട്ടിരിക്കും, നല്ല കരിയിക്കട്ടെ. പഞ്ചസാര ഇതാ കാരമലൈസ് ചെയ്തിട്ടോ. നമുക്കിത് മിക്സ് ചെയ്യാം. ഏലക്കായ ചതച്ചത്, ഏലക്കായ പൗഡറാണ് കേട്ടോ വേണ്ടത്. എൻ്റെ അടുത്ത് ഏലക്കായ പൗഡർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചതച്ച് റെഡിയാക്കി വെച്ച തേങ്ങാപ്പാൽ അരിപ്പൊടി മിശ്രിതം ഇതിങ്ങനെ കുറുകി വരണത്രേ. പക്ഷെ പിള്ള പറഞ്ഞ പോലെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് കുറച്ച് മധുരക്കുറവുള്ള പോലെ ഉണ്ട്. ഒരു ചക്ക ഇട്ടിരുന്നു, അത് കാരണം മധുരം കുറച്ച് കുറവായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ചും കൂടി മധുരം വേണം കേട്ടോ. അപ്പോൾ ഇത് കുറുകി സെറ്റായിട്ട് അടിപൊളിയാവില്ലേ? രസമുണ്ടെങ്കിൽ അങ്ങോട്ട് പറയണ്ട കേട്ടോ. അവസാനഘട്ട നൂലുപുട്ടും റെഡി ആയിട്ടുണ്ട്. ഈ ചായ വെക്കും, ഇപ്പത്തേന് ഇതൊക്കെ ഇപ്പോൾ വരും. ആരാ നീച്ച് വന്നിക്കണ്? മമ്മിന്റെ മാമിക്കുട്ടി നീച്ച് വന്നിക്കണ്. ഗുഡ് മോർണിംഗ് ആയിക്കണോ? പഠിച്ചോന് ഉമ്മ കാട്ടിക്ക. ആ പുട്ടുണ്ടാക്കി മമ്മ നൂലുപുട്ടുണ്ടാക്കിയുണ്ട്. മാമിക്കുട്ടി നീച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഓളൊന്ന് റെഡി ആക്കിയിട്ട് ആ പപ്പി വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. തെറ്റാ ഞാൻ പല്ലും മുഖമൊക്കെ കഴുകിയിട്ട് വരാന്ന് പറയും. ഞാൻ എനിക്ക് പാമ്പേഴ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മൂത്രമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാലോ. അപ്പം ഞാൻ വേഗം പാമ്പേഴ്സൊക്കെ മാറ്റി ഒന്ന് ഇതാക്കി കൊടുക്കും. ഇത് മൂത്രമൊന്നുമില്ല. അപ്പം പിന്നെ ഇനി ഭക്ഷണമൊക്കെ ചെന്നിട്ട് മൂത്ര സാധനമൊക്കെ വരട്ടെ. അതാ ഞാൻ പറഞ്ഞല്ലേ നാല് ബ്രഷ് കോംബോ ആയിട്ട് കിട്ടിയതാണ്. ഈ ഒരു പിങ്കാണ് ഞാൻ അവൾക്ക് യൂസ് ചെയ്യല്. മമ്മ പല്ല് തേച്ചേരാ കേട്ടാ.
എല്ലാവരും നോക്കുന്നുണ്ടോ മാമിക്കുട്ടി ബ്രഷ് ചെയ്യുന്നുണ്ടോ, നല്ല കുട്ടിയാണോ ഒക്കെ നോക്കുന്നുണ്ട് എല്ലാവരും. പേസ്റ്റ് ഒന്നും ഇല്ലാതെ ജസ്റ്റ് വെറുതെ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കും. കുട്ടികൾക്കുള്ള പേസ്റ്റ് ഉണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നല്ല ഭക്ഷണം അങ്ങനെ ചിക്കൻ അത് ഇതൊക്കെ ഒരുപാട് പല്ലിൻ്റെ ഇടയിൽ സ്മെല്ല് അതൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. എപ്പോഴും കുട്ടികളെ സ്മെല്ലാ. എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറയണ്ടേ ആമിക്കുട്ടിക്ക്? ഹായ് പറഞ്ഞു. യാമിക്കുട്ടി നേരം വെളുത്ത് നീച്ചേക്കന്നെ പാല് കൊടുക്കും കേട്ടോ. പാക്കറ്റ് പാൽ ചൂടാക്കിയിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അവൾക്ക് നൂലുപുട്ട് ഇഷ്ടമാണ്. അത് കാരണം പിന്നെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ് എന്താ കൊടുക്കുക. ആ പപ്പ വന്നിക്കണേ, അപ്പോഴത്തേന് ഇക്ക വന്നിക്കണ് കേട്ടോ.
Hi, good morning. ഇല്ല ഉമ്മല്ല നീ
പേ നോക്ക. ആ പേ നോക്കുന്നുണ്ടോ?
ആനനെ നല്ലല്ലോ നോക്കണ്.
തല പറിക്കുക. ആ
ഓക്കേ.
ആ മമ്മൻ്റെയോ? ആ യാമിക്കുട്ടിയുടെ. ആ ആ ആ
അപ്പൊ ഗേസ്, ഇത് നൂൽപുട്ടൊക്കെ സ്പെഷ്യൽ കറിയാണത്രേ, മധുരമുള്ള കറിയാണത്രേ. എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് ഞാനത് പറഞ്ഞു തരണ്ടേ, അടിപൊളിയാണോ അല്ലേ എന്നുള്ളത്.
ചായ വെച്ചിട്ടില്ല, അപ്പോഴത്തേനും യാമിക്കുട്ടി നീച്ചത്. പാല് കുടിച്ചിട്ട് വരാറ്. ചായ കുടിക്കുമ്പോ കാണാൻ പറ. ആ അപ്പൊ തിന്നണ്ടേ ഞമ്മക്ക് ആമിക്കുട്ടി? യാമിക്കുട്ടി നമ്മ അതാ യാമിക്കുട്ട വായലിതാ നമ്മക്കറി നല്ല സ്മെൽ. അതാ ക്ലിപ്പ് പോയോ? ആ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇത് കൂട്ടി നമുക്കൊന്നൊരു പിടി പിടിക്കണം അല്ലേ അമ്മേ? ആ നൂൽപുട്ട് കൊടുക്കാം.
നൂൽപുട്ടാണോ?
ഓക്കെ,
അപ്പൊ മമ്മന്റെ സീറ്റ് എന്താ ഈ കയ്യേറിക്കുക?
വീഡിയോ ഒക്കെ എടുക്കണല്ലോ, അപ്പോൾ ഇവിടെ ഇരിക്കും.
വീഡിയോ വീഡിയോയിൽ കാണാനേക്കാരെ
മടിയിലൊക്കെ ഇരിക്കുമ്പോൾക്കൊരു മോശക്കേടാ. ഇവിടെ ഇരിക്കണേ. ഏ ക്ലിപ്പൊക്കെ അഴിച്ചിട്ടു. കേട്ടാ.
നേരെ ഇരിക്ക് യാമി. യാമി കുട്ടിക്കുന്ന പാത്രം.
വാ, യാമിക്കുട്ടിക്ക് ഇതാ പാത്രം. ആ കറി കൊഴിച്ചോ?
ഗുഡാ. ആ ഗുഡ്, സൂപ്പർ.
കാക്കത് കഴിക്കാൻ തോന്നുന്നുണ്ടോ കണ്ടിട്ട്? കാക്ക ഇങ്ങനത്തൊന്നും ഇഷ്ടമല്ലല്ലോ അങ്ങനത്തെ.
എനിക്ക് മറ്റേ നൂൽപുട്ടും പൊറോട്ട വെള്ളപ്പമൊക്കെ തിന്നുമ്പോൾ ശരിക്ക് എരിവില്ല കറിയൊക്കെയാണ് ഇഷ്ടം.
ആ
കൊള്ളാം,
കൊള്ളാം, രസമുണ്ടോ? സത്യമാണ്, പതിവില്ലാത്തൊരു കറി.
രസം രസമുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ പാൽച്ചായയും നൂൽപുട്ടൊക്കെ കഴിക്കണവർക്ക് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ പഴം വെച്ചിട്ടൊരു ഇഡലി നൂൽപുട്ട് ഉണ്ടാക്കലുണ്ടല്ലോ, അതും ഞാൻ വിചാരിക്കലുണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് അങ്ങനത്തെ നല്ല ഇഷ്ടമാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇഷ്ടമാവും, ഒരു വെറൈറ്റി.
വേറെ ഒരു രസം. ആ കൈ കൊണ്ട് നിന്ന്, വലത്തെ കൈ കൊണ്ട് നിന്ന് വലിയ പൊട്ടെടുക്കുക.
വലിയ പൊട്ടെടുത്തിട്ട് കഴിക്ക് യാമിക്കുട്ടി. ഇത് ഇത് യാമിക്കുട്ടിയുടെ തൽക്കാലിക കഴിക്കലാട്ടോ.
ആ വാ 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 വാ
പിന്നെ ഓൾക്ക് ഞാൻ ഒഴിഞ്ഞു പോയിരുന്നിട്ട് ശരിക്കും ഒന്നിട്ട് കൊടുക്കണം, എന്നാലൊക്കെ ഒരു സമാധാനം കിട്ടാൻ.
അപ്പൊ ഞങ്ങൾ വേഗം കഴിക്കട്ടെ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇങ്ങനത്തെ ഒരു ടേസ്റ്റ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു അത് പറയട്ടെ. My God,
My goodness.
അത്ര വേണ്ടടാ. ചായ കുടിയൊക്കെ കഴിഞ്ഞതാ യാമിക്കുട്ടി പരിപാടിയിലേക്ക് കിടന്നിട്ടുണ്ട്. എന്നും ഇവിടെ വന്ന് ഈ പാക്കറ്റുകളൊക്കെ ഒന്ന് പൊട്ടിച്ച് താഴത്തേക്ക് ഇടണം. ഇതിൻ്റെയൊക്കെ ലൊക്കേഷൻ ഒന്ന് മാറ്റി വെക്കണം. സാധാരണ ഈ നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ ഓളും പപ്പയും ഒന്ന് പുറത്തൊക്കെ പോയി കളിക്കും ഒക്കെ ചെയ്തിട്ട് ഇന്ന് കുറച്ച് നേരം വൈകിക്കണേ. പറഞ്ഞില്ലേ വീഡിയോ ഒക്കെ എടുക്കണ ഇതാവുമ്പോഴേ കുറച്ച് നേരം വൈകും. പിന്നെ ഇന്ന് സ്റ്റാർട്ടിങ് കുറച്ച് നേരം വൈകിട്ട് ഓര് കളിക്കുന്ന സമയത്ത് ഞാനിവിടെ ജസ്റ്റ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടും. ക്ലീൻ ചെയ്യാനൊന്നുമില്ല, ഇവിടെ അധികം ആരും പരത്താനൊന്നുമില്ല. ഇവിടെ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് അവിടെ ഇവിടെ കൊടുന്നിടും. അത് അതൊക്കെ ഒന്നും എടുത്തേക്കാനേ ഉണ്ടാവുള്ളൂ. ഞോളെ കുളിപ്പിച്ച് ഉറക്കിയിട്ടാണ് ഇതിൻ്റെ അടിക്കലും തുടക്കലൊക്കെ കേട്ടോ ശരിക്കുള്ളത്. ഓളും ഞങ്ങൾ ഒറ്റക്കാവുകൊണ്ട് ഓൾക്ക് ബോറടി ഉണ്ടോന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ഒരു ബോറടി ഇല്ല. ഓള് ഇവിടുത്തെ മുഴുവൻ സ്ഥലങ്ങൾക്ക് എത്തിയിട്ടില്ല. ഓരോ കളികൾ ദിവസേന കണ്ടുപിടിക്കും ഓരോ സ്ഥലത്തുള്ള. ഈ കളി പിന്നെ എന്നുള്ളതാട്ടോ, ചെറുപ്പത്തിലേ ഉള്ളതാ. ഈ അലമാറത്ത് എന്തെങ്കിലും സാധനങ്ങൾ എടുക്കണം. അപ്പൊ സ്ഥാന ലൊക്കേഷൻ മാറ്റണം എന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ എനിക്ക് ഒരു ഇടങ്ങാറ്, കാരണം ഓളിതൊക്കെ തുറക്കുമ്പോൾ അതിലൊരു സാധനങ്ങൾ വേണമല്ലോ ഓൾക്ക് വലിച്ചിടാനും ഒക്കെ വേണമല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് എടുത്തുവെച്ചാൽ മതിയല്ലോ എന്ന് ഞാൻ വിചാരിക്കട്ടോ. അമ്മ നമുക്ക് കുളിക്കാൻ പോവുക. റിമോട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ എങ്ങനെയാ നമ്മൾ ടി വി വെക്കാൻ കാണുക? ജമീസോലിന്റെ ഗോഡൗണും കൂടിയാണ് കേട്ടോ ഇത്. ഇന്ന് മതി കേട്ടോ, നമുക്ക് കുളിക്കുക. കുളി കഴിഞ്ഞ് വന്നിട്ട് കളിക്കട്ടോ. അപ്പത്തിന് ഓടി വന്ന് തെറ്റി തെറ്റിയിട്ട് വീഴുന്ന സ്ഥലമാണ് കേട്ടോ ഇത്.
അവിടെ നിൽക്കൂല, എവിടെ
ദൂരെ പോയിട്ട് ഒറ്റ വീഴല.
തെറ്റിക്ക തെറ്റി.
തെറ്റിയ ഇങ്ങനെ ഒരു വീഴല തെറ്റിയാൽ. യാമിക്കുട്ടി തെറ്റിക്ക, അമ്മേനോട് തെറ്റിക്ക കുളിക്കാൻ വിളിച്ചേനെ. ഏ യാമിക്കുട്ടിക്ക് തെറ്റിയാ വീഴാനുള്ളതാണ് ഈ ബീൻ ബാഗ്. പിന്നെ ടി വി കാണാൻ.
എങ്ങനെ തെറ്റിയാ കാണിച്ചു കൊടുത്താ? എങ്ങനെ തെറ്റിയാ? എങ്ങനെ? ആ തെറ്റി.
ഞങ്ങൾ ഈ റൂമിലാട്ടാ കിടക്കല്, താഴത്ത് ബെഡിട്ട റൂമിൽ. ഇവിടെ ആകുമ്പോ പിന്നെ സുഖമായിട്ട് വിശാലമായിട്ട് കിടക്കാലോ. അതുകൊണ്ട് ഇപ്പോൾ ഓൾക്ക് നീച്ച് വരുമ്പോ കണ്ടോളൂ ഒറ്റയ്ക്ക് നടന്നു വന്നത്. കട്ടിലാകുമ്പോ പിന്നെ ചിലപ്പോ അങ്ങോട്ട് വീണാലോ. അടുത്തതായിട്ട് ഇവിടെ ഇവിടെയാണ് യാമിക്കുട്ടിയുടെ പരിപാടി. ഞങ്ങൾ കുളിച്ച് വന്നിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പ്ലാനിങ് ബോർഡ് എഴുതി വെക്കുന്ന, അത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഓൾക്കത് വേണം കേട്ടോ. കുട്ടികളൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ കൊടുക്കാൻ പറ്റാത്ത സാധനക്കാർ കേട്ടോ. അപ്പൊ അതെങ്ങനെ നമ്മൾ കൊടുക്കുക? അപ്പൊ അത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കലാണ് എനിക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായി തോന്നിയിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് കാട്ടി, ഈ ബോർഡ് എടുത്തിട്ട് മേശയിലുണ്ട് വെച്ചിരിക്കുക. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. നമുക്ക് എഴുതും വായിക്കും ചെയ്യാൻ നല്ല സുഖമല്ലേ. കുറച്ച് വലുതാവട്ടെ. യാമിക്കുട്ടിയുടെ തുണികൾ വാഷ് ചെയ്യണം. കളർ പോണതും കളർ പിടിക്കണതും തരം തിരിക്കണം. അധികവും ഞാൻ കൈകൊണ്ടാട്ടോ കഴുകാറ്. പുറത്ത് തിരുമ്പണ കല്ലുമ്പൊക്കെ ഞാനിവിടെ എത്തിയിട്ടില്ല. പറഞ്ഞില്ല റൊട്ടീനൊക്കെ കറക്റ്റായിട്ട് വരുന്നേ ഉള്ളൂ എന്ന്. അപ്പൊ ഞാനിത് ജസ്റ്റ് ബാത്റൂമിൽ നിന്ന് കൈ കൊണ്ട് കഴുകും. വാഷിംഗ് മെഷീനിൽ ഇടുന്നതൊക്കെ വാഷിംഗ് മെഷീനിലിടും. ഇതിനിട്ടോ ഓക്കെ. ഇതിപ്പോ ഒരു മൂന്ന് ദിവസത്തെ ഡ്രസ്സുകളുണ്ട് കേട്ടോ. അതാണ് ഇത്രത്തോനെ ഡ്രസ്സുകൾ. ഇതിനൊക്കെ മെഷീനിലിടാം. ഇത് കൈ കൊണ്ടും കഴുകും. ഇത് ചിലപ്പോൾ കളർ പോയി കഴിഞ്ഞാൽ അതിലേക്ക് പിടിക്കും. ആ ഇവിടെ ആൾ ഒളിച്ചിരിക്കണ്ട. ആമിക്കുട്ടിയുടെ തുണികൾ തിരുമ്പാൻ പോവാ. തിരുമ്പി വന്നിട്ട് നമുക്ക് കുളിക്കട്ടാ. ഇവിടുന്ന് ഇങ്ങോട്ട് യാമിക്കുട്ടീനെ ഒറ്റക്കാ കയറുക. ആമിക്കുട്ടിക്ക് മോളിക്ക് തന്നെ ഇഷ്ടമാണ്. ഇടക്കിടക്ക് ഓളൊരു എന്റർടൈൻമെന്റ് ഞങ്ങൾ മോളിക്കും കൊണ്ടുവരും. ഇവന്മാരെ ഇവിടെ തന്നെ വേഗം കൈ കൊണ്ട് കഴുകിയിടും. ആമിക്കുട്ടി കേട്ടുണ്ടോ തുണി കഴുകാന്? വീഴുള്ളൂ കേട്ടോ. മയിലുണ്ടോ നോക്കാം, നമുക്ക് മയിലുണ്ടോ നോക്കാം.
ടൈലർ ഷോപ്പിൽ നിന്ന് ഒരു എലാസ്റ്റിക് എടുത്ത് പോട്ടെ. ഇങ്ങോട്ട് വരാം അമ്മ, അങ്ങോട്ട് വരാം. പപ്പയെ കുളിപ്പിക്കണ എത്ര യാമിക്കുട്ടിനെ? ആമിക്കുട്ടിക്ക് പപ്പയെ മാമയെ കുളിപ്പിക്കണ്ടേ? പപ്പയെ കുളിപ്പിക്കണ്ടേ, മമ്മയെ കുളിപ്പിക്കണ്ടേ? കുളിക്കാൻ തോർത്തെടുത്തിട്ട് വാ. എവിടെ ആമിക്കുട്ടി? ടർക്കി എവിടെയാണ്? ആ വെരി ഗുഡ്. ഓ യാമിക്കുട്ടി കുളിക്കാന്.
Okay, thank you.
യാമിക്കുട്ടിയുടെ ഇന്ത്യൻ ജമീസ് ഓയിലാണ് കേട്ടോ ഇത്. ഞങ്ങൾ വലിയ കുപ്പിയിലാക്കി വെച്ചിരിക്കുക. യാമിക്കുട്ടി കുളിച്ച് വരുമ്പോഴത്തേന് ഞാൻ ട്രൗസറിന് എലാസ്റ്റിക് ഇടട്ടെ കേട്ടോ. അമ്മച്ചിക്ക് മാക്സി അടിച്ചപ്പോൾ ബാക്കി തുണിയൊക്കെ വെച്ചിട്ടും ഒക്കെ ട്രൗസറും ഷിമ്മി ഉണ്ടാക്കി. അപ്പം ഇന്ന് ഇതിട്ട് കൊടുക്കാം. അമ്മച്ചിക്ക് ഇത് കാണുമ്പോൾ നല്ല സന്തോഷമാവുമല്ലോ. അമ്മച്ചി പറയും ആ കുട്ടിക്ക് അങ്ങനത്തെ കുപ്പായൊന്നും പകലൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ, എൻ്റെ ഓരോ പൊട്ടക്കുപ്പായങ്ങൾ എന്നൊക്കെ പറയും. വള്ളിയൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്നു. യാമിക്കുട്ടിനെ ഇക്കയും കുളിപ്പിക്കും, ഞാനും കുളിപ്പിക്കും. വ്ളോഗ് എടുക്കുന്ന ദിവസം ഇക്ക കുളിപ്പിക്കുക സുഖം. വ്ളോഗൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഷാളൊക്കെ അഴിച്ചിട്ടിട്ട് അതേപോലെ ഇപ്പോൾ ചുരിദാറൊക്കെ ആണെങ്കിൽ പാൻറ്റൊക്കെ അഴിച്ചിട്ടിട്ട് അങ്ങനെയൊക്കെയല്ലേ കുളിപ്പിക്കുക. അപ്പോൾ വ്ളോഗ് ഉണ്ടാകുമ്പോൾ അതൊന്നും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഓല് വരുമ്പോഴത്തേന് ഞാനിതിന് എലാസ്റ്റിക് ഇടട്ടെ. അതിനിടയ്ക്ക് രണ്ട് കൊറിയർ വന്നിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് ഒന്ന് ഇക്ക ഓർഡർ ചെയ്തത്, ഒന്ന് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഓക്കേ,
Okay, very good. ഞങ്ങൾക്ക് എന്ത് ചെയ്താലും ഞങ്ങൾക്ക് പ്രോത്സാഹനം വേണം.
പ്രോത്സാഹനമാണ്.
ആ
എന്ത് ചെയ്യുന്നില്ല അപ്പം ഒന്ന് കയ്യടിക്കണം. കുളിച്ച് സുന്ദരി കുട്ടിയായി പറഞ്ഞ എല്ലാരോടും, സുന്ദരിയായി എന്ന് പറഞ്ഞ എല്ലാരോടും. ഇന്ന് ഉമ്മച്ചിന്റെ കുപ്പായാണ് ആമിക്കുട്ടി ഇടാൻ പോണത്. ആമിക്കുട്ടിക്ക് ഇന്നൊരു വലിയ ഗിഫ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഇന്നാണ് അത് വരുന്ന ദിവസം. ഞാൻ അതാണ് കൊറിയർ വന്നപ്പോ അതാന്ന് വിചാരിച്ചു. ഉമ്മച്ചിന്റെ കുപ്പായം കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും, ഇട്ടിട്ട് കാണിച്ചു കൊടുക്കാം. ഇവിടേക്ക് ഈ ഓഫീസ് ടേബിൾ വെച്ചപ്പോ നല്ല സൗകര്യമായിട്ട് ആമിക്കുട്ടിയുടെ ഡ്രസ്സും അവളെ ക്രീമും കാര്യങ്ങളൊക്കെ ഇവിടെയാണല്ലോ ഇരിക്കണത്. അപ്പോ ഒക്കെ വലിച്ചെറിയുന്നുണ്ട്. ഓളെ ഡ്രസ്സ് മാറ്റിക്കാനും കൂടി ഈ ടേബിൾ യൂസ് ചെയ്യാൻ പറ്റും. അമ്മ എല്ലാരും കാണൂല, അമ്മ ചോദിച്ചാല് എല്ലാരും പോയിട്ടാ തരാം. ഇങ്ങനെ വെച്ചിട്ടോ കുളി കഴിഞ്ഞാ അപ്പോൾ അമ്മ കുടിക്കണം, ഉറങ്ങണം. ഇത് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അമ്മച്ചിക്കും കൂടി കാണും ചെയ്യാം. അമ്മച്ചിക്ക് അപ്പൊ ഇത് കാണുമ്പോ ഭയങ്കര സന്തോഷാവും.
ആ ഇതും വെച്ചടിച്ചതാ. അമി, നമ്മളെങ്ങട്ടാ പോണേ? Unniyal beach, Unniyal beach, Unniyal beach, Unniyal beach, Unniyal beach.
ഞങ്ങൾക്ക് ലഞ്ചിന് നല്ല കുമ്പളങ്ങക്കറിയും ചിക്കൻ പൊരിച്ചതുമാണ്. ഇതാണ് ആ ഞങ്ങൾ ഫുള്ള് ഷെഫ്കൂട്ടം പോയിട്ട് ഫുള്ള് മീനാണ് കേട്ടോ, മീനാഘോഷാണ്.
ചിക്കൻ ഇപ്പോൾ ഞങ്ങൾ കുറേ കാലം കേട്ടോ കൂട്ടിയിട്ട്. മറ്റേത് ആദ്യം നമ്മുടെ എല്ലാ സമയത്ത് നമ്മൾ ചിക്കൻ തിന്ന് മടുത്തിരുന്നത്.
ആ മീൻ ഏകദേശം മടുത്തു.
ഇപ്പൊ സത്യം പറഞ്ഞാല് രണ്ട് മൂന്ന് മൂന്നാഴ്ചയായിട്ട് മീൻ തന്നെ തിന്ന് തിന്ന് മീനും മടുത്തു. അപ്പൊ ഇന്നൊരു വെറൈറ്റിക്ക് ചിക്കൻ ആക്കിയതാ.
ചിക്കൻ അവളെ കുളിപ്പിച്ച് ഉറക്കാൻ കൊണ്ടുപോയിരുന്നു. അപ്പൊ അവൾക്ക് ഉറങ്ങണ്ട, കുറച്ച് പണികളുണ്ട് ഓൾക്ക്. വൺ ടു ത്രീ പഠിപ്പിച്ചേരാൻ വരാൻ പറ. ത്രീ വരെ പഠിപ്പിച്ചിട്ട് പോയതല്ലേ ജി?
പത്ത് വരെ പഠിച്ചു കൊടുത്തേക്കണ ഓളിപ്പോ വൈകാണ്ടാണ്.
ആന്ന് ഓള് പഠിച്ചതും ഇല്ല, ആള് മാഷ് പോവും. ഷെഫ് കുട്ടനെ തട്ടോ വന്നിക്കണ്, അയർലാൻഡുകാരനയക്കണ്. ചെവിയില് കുന്ത്രാണ്ടോ.
ചെവിയിലെ കുന്ത്രാണ്ട കണ്ണുമ്മ കണ്ണടയൊക്കെ
അത് പറഞ്ഞ പറഞ്ഞാണ്.
അതല്ലേ, അയർലൻഡിലാണെങ്കിൽ വേണത്രേ. ഞാൻ കുട്ടിക്ക് എങ്ങനെയാ വെച്ചാ ഓന്റെ കോൾ വന്നു കഴിഞ്ഞാ പിന്നെ ഓരോന്ന് കാണിച്ചു കൊടുക്കലാട്ടോ. ഇവിടുത്തെ എന്തേലൊക്കെ കാണിച്ചു കൊടുക്കല ഓൾക്ക് പണി. നാല് റൗണ്ട് നടക്കലൊക്കെ എന്തേലും എടുക്കാൻ. എന്താ വെച്ചേ? ആ
ഒച്ച സംസാരിക്കാൻ പറ്റില്ല.
ആ അതാണ് ഇജ്ജ് അയർലൻഡുകാരനായിട്ട് സംസാരിക്കണത് അല്ലേ?
ആ, അതാണ് ഞാൻ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ ഓക്കെ സംസാരിക്കും.
ശരി.
ഇവിടെ ഒരാൾ നല്ല പണി തിരക്കിടുവാ.
ആ നല്ല പണിയിലാണ് മറ്റുള്ളത്. അത് ഓനെ വിളിക്കുമ്പോൾ അങ്ങനെ ഇവിടുത്തെ ഓരോരോ പണികളിൽ ഏർപ്പെടുക, എന്നിട്ട് മെയിനാവുക, പഠിച്ചോരുക. ഉണ്ടായി പിന്നെ ഇവിടെ നിന്ന് അടിച്ചോരിട്ടില്ല പറഞ്ഞിട്ടാ ലുട്ടാപ്പിടെ പോലെ കേറുക കുന്തത്തിൽ. എന്ത് ആയിക്കോട്ടെ, സ്കൂളിൽ പോയിട്ട് ലൈൻ അടിക്കൊക്കെ ചെയ്യോ പണ്ടത്തെ പോലെ? കുട്ടികളൊക്കെ ഉണ്ടാവോ?
റെഡൻ കേക്കണ്ട.
പെൺകുട്ടികളൊക്കെ ഉണ്ടാവോ? മലയാളി പെൺകുട്ടികളൊക്കെ ഉണ്ടോ? ആ മലയാളി പെൺകുട്ടികളുണ്ടോ? എന്നെ കൊണ്ടുപോകാ ഇവിടുന്ന്, എന്നോട് സംസാരിക്കണ്ടെന്ന്. ഷെഫ്മോൻ ക്ലാസ്സിന് മുമ്പ് വിളിച്ചാട്ടോ, അല്ലെങ്കിൽ ഈ നേരത്തെ വിളിക്കലില്ല. അപ്പൊ ഒന്ന് വീഡിയോയിൽ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ പറ്റിയോ. ഷെഫ്മോൻ പോയതിനെ കുറിച്ച് എവിടുന്ന പോയി അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കോട്ടക്കലുള്ള ബെൽഫോർഡിൽ നിന്നാണ് കേട്ടോ പോയത്. കോട്ടക്കൽ മാത്രം, അവർക്ക് കുറേ എവിടെയൊക്കെ ഉണ്ട്. എന്തായാലും ഒരു കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ അവിടെ കൊടുക്കാം. അത് ഓരോ കോഴ്സിനും ഒക്കെ ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലാകെ പൈസയും കാര്യങ്ങളൊക്കെ വരിക കേട്ടോ. belford international ആണ് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു എന്തായാലും ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ നമ്പറും കാര്യങ്ങളൊക്കെ. നിങ്ങൾ അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി, നിങ്ങളെ കുട്ടികൾക്ക് പറ്റിയ കോഴ്സ് എന്താണ്, എങ്ങനെയാണൊക്കെ, അതിന് എത്ര പൈസ ആവും, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ. നമ്മളെ ആൾക്കാർ പോയാലല്ലേ നമുക്കതിൽ ഒരു വിശ്വാസമായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണല്ലോ നമ്മൾ ചോദിക്കണത്. നമുക്ക് കുറേ ഏജൻസി ആ യാമിക്കുട്ടിയെ കുറേ ഏജൻസികൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഫേക്ക് ആണോ അല്ലേ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഇത് ഫേക്ക് അല്ല, ഓൻ എന്തായാലും പോയി എത്തിപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. യാമിക്കുട്ടിക്കുള്ള വേറെ കൊറിയർ ഉണ്ട് തന്നെ വന്നിട്ടുണ്ട്. ഓളെ ഞാൻ കുളിപ്പിച്ച് കഞ്ഞിയൊക്കെ കൊടുത്ത് ഉറക്കാൻ കിട്ടിയത് കേട്ടോ. എങ്ങനെയായാലും ഓളൊന്നും ഉറങ്ങിയില്ല.
ഓ, ഇതെന്തായിരിക്കും യാമി?
അതായത് ബ്ലൂ കളറാണല്ലോ.
ബ്ലൂ കളറാ വന്നിരുന്നല്ലേ?
ഞാൻ പിങ്കാണ് ഓർഡർ ചെയ്തിരിക്കണത്.
എന്താ ചെയ്യാ, മാറ്റണ്ടേ?
മാറ്റണം, നോക്കട്ടെ. എന്തായാലും വന്ന സ്ഥിതിക്ക് സാധനം എങ്ങനെയുണ്ട് നോക്കാം. യാമിക്കുട്ടിയുടെ സൈക്കിളാണ് കേട്ടോ. ഞാൻ പിങ്ക് കളറാണ് ഓർഡർ ചെയ്തിരുന്നത്, പക്ഷെ വന്നത്
ഇതിപ്പോ ആമസോൺ ആണെങ്കിലും ഏതാണെങ്കിലും ശരി, നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാ വിചാരിച്ച കളർ പോലും കൊടുത്തു വിടൂല കേട്ടോ.
ഓള് ഒപ്പിച്ചു.
ചിലപ്പോ കൊടുത്തു വിടും.
ഓരോരുത്തരുള്ളതൊക്കെ ഓരോരുത്തർ കൊടുത്തു വരുന്നതാണ്. ഇത് നീല, ഞാൻ പിങ്കാ ഓർഡർ ചെയ്തിരുന്നത്.
അതിൽ ചില ആൾ ആ അതിൽ ചില ആൾക്കാർ എന്ത് ചെയ്യും, ആ എന്നത് അത് മതി എന്ന് വിചാരിച്ചിട്ട് അതന്നെ മേടിക്കും.
അപ്പൊ കൊടുന്നു
അങ്ങനെ ചെയ്യരുത്, നമുക്ക് മാറ്റാനുള്ള ഓപ്ഷനുകളുണ്ട്.
വന്ന സ്ഥിതിക്ക് എന്തായാലും സാധനം എങ്ങനെയുണ്ട് നോക്കട്ടെ. സോ യാമിക്കുട്ടിയെ ഇത്ര ഹൈറ്റ് തന്നെ ഉള്ളൂ ഉണ്ടാവുക. ഓൾക്കിങ്ങനെ പോവാനൊക്കെ സുഖ, കാലൊക്കെ കൊള്ളും ചെയ്യും.
ഒരാഴ്ചയോളം ടൈം എടുത്തുകൊണ്ട് സാധനം വരാം. വന്ന് നോക്കുമ്പോൾ ഇതാണ് കോലം. സാധനമാണ് ഇത്, നമ്മൾ വിചാരിച്ച സാധനമല്ല കേട്ടോ. നമ്മൾ ഇത് കൊടുത്തിട്ട് വേറെ നമ്മൾ ഇതാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ എന്നാ കുട്ടിക്ക് എന്ത് ആ കളർ മതി എന്ന് വിചാരിച്ച് നമ്മളാണ് കൊടുക്കും. പക്ഷെ ഞങ്ങൾ കൊടുക്കൂല കേട്ടോ.
പിങ്ക് മതിയില്ലേ യാമിയമ്മക്ക്? ആമസോണിക്ക് പോവാ. ഏയ് യാമിക്കുട്ടി ആമസോണിക്ക് പോവാ.
അവരൊക്കെ കണ്ടു, നോക്കിയിട്ട് കാര്യമില്ല. രാവിലത്തെ റൊട്ടീനായിട്ട് ഇപ്പൊ യാമിക്കുട്ടിക്ക് ശരിക്കും ഫുഡ് കൊടുക്കുന്നതും യാമിക്കുട്ടിയുടെ അന്നത്തെ ശരിക്കുള്ള കളികളൊന്നും കാണാൻ പറ്റിയില്ല അല്ലേ? ഒരു ദിവസം എങ്ങനെയൊക്കെ ആയിത്തീരെന്ന് അറിയില്ലല്ലോ. ആ ആ ഇല്ല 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 അതിക്കൂടി യാമിക്കുട്ടിന്റെ സർപ്രൈസ് വന്നതാണ്, ഈ കോളാവും ചെയ്തു. അത് എടുക്കാൻ പറ്റില്ല, ഇനി വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ഇപ്പൊ അത് കോളെ കൊണ്ടുപോയി ഉറക്കട്ടെ. പറയില്ലേ, മാറി മറിഞ്ഞ ഡേകളും പുതിയ വീടും പുതിയൊരു ലൈഫും ഒക്കെയാണ് ഇപ്പോൾ. കുട്ടികളും മക്കളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ട്. അപ്പൊ എന്തായാലും യാമിക്കുട്ടിനെ ഉറക്കിയിട്ട് ഒരുപാട് പണികളുണ്ട്. ഞാൻ പറഞ്ഞ ഡ്രസ്സ് കട്ട് ചെയ്ത് വെക്കാനുണ്ട്, രാത്രി അത് തയ്ക്കണം, കറി റെഡിയാക്കാനുണ്ട്, അടിച്ചുവാരി തുടക്കാനുണ്ട്. അതൊക്കെ വേഗം കഴിയും കേട്ടോ. അടിച്ചുവാരി തുടക്കാൻ വലിയ വലിയ വൃത്തികേടൊന്നുമില്ല, അതുകൊണ്ട് അതൊക്കെ വേഗം കഴിയും, ചെറിയൊരു തുട. അപ്പം ഇനി നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഞാൻ കുറേ ദിവസമായിട്ട് വ്ളോഗൊന്നും ഇങ്ങനെ എടുക്കാതായിട്ട് ഇങ്ങനെ ചടച്ചിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടൊരു വ്ളോഗ് ഇട്ടതാണ് കേട്ടോ. ഇനി നമുക്ക് നല്ല ഉഷാറാക്കിയിട്ടൊക്കെ ഇടണം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞ മമ്മിക്കുട്ടി സലാം പറഞ്ഞ അസ്സലാമു അലൈക്കും. യാമിക്കുട്ടിയുടെ മുടിയൊക്കെ ഇങ്ങനെ ചുരുണ്ട് ഇങ്ങനെ വന്നുകൊണ്ട് ഒരു ക്ഷീണം പോലെ ഉണ്ടല്ലോ അവൾക്ക്. അത് ഇനി വലുതായിക്കോട്ടെ വെച്ചിട്ടാണ് വെട്ടിക്കൊടുക്കാത്തത് കേട്ടോ. ഫ്ലൈയിങ് കിസ് കേട്ടോ.
ബൈ.